എനിക്ക് എന്തോ എനിക്കറിയില്ല.
ചേട്ടന്റെ സ്റ്റേജ് പ്രോഗ്രാമുകൾ ഇപ്പോഴും കാണുമ്പോഴേ എനിക്ക് തോന്നിയിട്ടുള്ളത് വളരെ പരുക്കമായിട്ടുള്ളൊരു ശരീര ശൈലി, അതിനനുസരിച്ചുള്ള തടി. എപ്പോഴും സ്റ്റേജിൽ വന്നു പറഞ്ഞ് നിറഞ്ഞു നിൽക്കും. പക്ഷെ വളരെ പരുക്കമാണ്, പക്ഷെ അതിനനുസരിച്ചൊരു കോമഡിയാണ് പുറത്തേക്ക് വരുന്നത്.
കണ്ടാൽ തന്നെ എന്നെ കണ്ടാൽ ജാടയാന്ന് തോന്നും. അത് കണ്ട് പരിചയപ്പെട്ട് ഒരു നിമിഷം സംസാരിച്ചാലേ ഞാൻ ഈ വലിയ ഒരു ശരീരത്തിനുള്ളിൽ ചെറിയ ഒരു കിളിയുടെ മനസ്സുണ്ടെന്ന്.
ശരീരത്തിനുള്ള ചെറിയൊരു മനസ്സുണ്ട്. ഇത് പറയുമ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത് ചേട്ടൻ പണ്ട് സ്കൂൾ കുട്ടിയായിട്ടുള്ള ഒരു ഷോ ഇറങ്ങിയിരുന്നല്ലോ.
ആ ആ, അതെ അതെ അതെ, സ്കൂൾ കുട്ടിയുടെ, അതെ അതെ അതെ. അത് ഏറ്റവും കൂടുതൽ ക്ലിക്കായത് KS പ്രസാദിന്റെ ഈസ്റ്റേൺ സൂപ്പർ കോമഡി ഷോ എന്ന് പറഞ്ഞ 2000-ൽ ഇറങ്ങിയ ഒരു കാസറ്റാണ്, വീഡിയോ കാസറ്റ്.
ആ
അത് KS പ്രസാദിന്റെ തന്നെ ഒരു ഗൾഫ് ഷോയ്ക്ക് വളർച്ച ഉണ്ടായ ഒരു ഷോ ആയിരുന്നു അത്. അതിനകത്ത് ടിനി ടോം, ഗിന്നസ് മനോജ്, ഉണ്ണിയസ് നായർ, അങ്ങനെ തുടങ്ങി ജയരാജ സെഞ്ചുറി, ഷിനോദ് മലയാറ്റൂര്, രാജീവ്, അങ്ങനെ തുടങ്ങിയ കലാകാരന്മാർ, സിനിമയിലുണ്ടായിരുന്ന സുബി, എല്ലാം അവരിലെ ഒരുമാതിരിപ്പെട്ടവരുടെ എല്ലാം ആദ്യ ഒരു ട്രിപ്പായിരുന്നു ഞങ്ങൾ ആ ട്രിപ്പ്
ചേട്ടന്റെ ഈ രൂപം കാണുമ്പോ സത്യമായിട്ടും പ്രത്യേകിച്ച് മുഖം കാണുമ്പോ എനിക്ക് ജില്ലയിലെ മോഹൻലാലിനാണ് വരുന്നത്. ചേട്ടൻ തന്നെ ആ ഒരു ഗെറ്റപ്പിൽ പല വേദികളിൽ ഞാൻ കണ്ടിട്ടുമുണ്ട്.
വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം ആ വേഷം ചെയ്യുന്നത് വനിതാ അവാർഡ് നൈറ്റിനാണ് ചെയ്യുന്നത്.
ആ.
ജില്ല ഇറങ്ങി കഴിഞ്ഞിട്ടുള്ള ഒരു സമയമായിരുന്നു. വനിതാ അവാർഡ് നൈറ്റിനാണ് ഞാൻ ആദ്യമായിട്ട് ജില്ലയുടെ മോഹൻലാലിന്റെ ഫിഗർ ചെയ്യുന്നത്. ഭയങ്കര ഇതായിരുന്നു. കോട്ടയം നസീർ ചെയ്ത ഒരു ഷോയ്ക്കകത്ത്.